മറുപടി പറയണ്ടേ? പക്ഷേ നമുക്കെല്ലാം അറിയുന്നത് പോലെ എസ് ഐ ടി അല്ല, ഇതിന്റെ പിന്നിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ഓഫീസുമാണ്. തന്ത്രിക്കെതിരെ രാഷ്ട്രീയപരമായ ദുരുദ്ദേശത്തോടു കൂടിയാണ് അറസ്റ്റ് നടന്നത്. സി പി എമ്മിന് നേരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾക്കെതിരെ ചോദ്യത്തിന്റെ മുൾമുന വരുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ മാറ്റാനും സി പി എമ്മിന് നേരെ ചോദ്യശരങ്ങൾ ഉയരുമ്പോൾ അതിന്റെ മൊനയൊടിക്കാനും വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ശബരിമല തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. ശബരിമല തന്ത്രിയെക്കുറിച്ച് ഈ കോടതി വിധിയിൽ പറയുന്ന രണ്ട് മൂന്ന് പരാമർശങ്ങളുണ്ട്. കോടിക്കണക്കിന് ഭക്തരുള്ള, മില്യൺസ് ഓഫ് ഡിവോട്ടീസ് ഉള്ള ഒരു ടെമ്പിളിന്റെ സുപ്രീം പ്രീസ്റ്റാണ് അദ്ദേഹം. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രസിദ്ധമായ ഹിന്ദു ക്ഷേത്രത്തിന്റെ ആചാര്യനാണ്. കോടതിയുടെ വിധിയിൽ പറയുന്ന വാക്കുകളാണ്. അങ്ങനെയുള്ള ഒരു അമ്പലത്തിന്റെ പുരോഹിതനെ, മുഖ്യ ആചാര്യനെ ഇത്രയും തെളിവില്ലാത്തൊരു കേസിൽ തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ ഒരു നാടകത്തിന്റെ ഭാഗമായിട്ടല്ലേ അറസ്റ്റ് ചെയ്തത്? എസ് ഐ ടിക്ക് ഇതിന് മറുപടി പറയേണ്ടി വരും. വിശിഷ്യ മുഖ്യമന്ത്രിക്ക് ഇതിന് മറുപടി പറയേണ്ടി വരും. അതിന്റെ കാരണവും എന്താണെന്ന് പറഞ്ഞാൽ, എസ് ഐ ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണെന്ന് സാങ്കേതികമായി നമ്മൾ പറയുമെങ്കിലും എസ് ഐ ടി മുഖ്യമന്ത്രിയുടെ കീഴിൽ, ആഭ്യന്തരമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ടീം മാത്രമാണ്, അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. അപ്പോൾ ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രിയോട് തന്നെയാണ് അവർക്ക് ആത്യന്തികമായി അവരിൽ സ്വാധീനവും മറ്റും ചെലുത്താൻ കഴിയുന്നത്. അപ്പോ ഈ രീതിയിൽ തികച്ചും രാഷ്ട്രീയ പ്രേരിതമായൊരു അറസ്റ്റ് ഉണ്ടായത് എന്തിനാണെന്ന് സബ്മിഷന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട തന്ത്രി കോടതിയെ സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട കോടതിയോട് തന്ത്രി ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ അതും നമ്മളോട് ബന്ധപ്പെട്ട കാര്യമാണ്. ശബരിമല യുവതി പ്രവേശന സമയത്ത് ഗവൺമെന്റും ചില ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരും ശബരിമലയിൽ യുവതികളെ കയറ്റാൻ ശ്രമിച്ചിരുന്നു. നമുക്കെല്ലാം അറിയാമെന്ന സത്യമാണ്. അതിന് താൻ ശക്തമായ നിലപാടെടുത്ത് എതിർത്തു. തന്നോടുള്ള പ്രതികാരത്തിനും ദേഷ്യത്തിനും അത് കാരണമായി. ഇത് നൂറ് ശതമാനം ശരിയാണ്. കാരണം ഞങ്ങളടക്കമുള്ള ഭക്തർ പോരാടുമ്പോൾ തന്ത്രി അടക്കമുള്ള ആൾക്കാർ ഏറ്റവും മിതമായ നിലപാടുകളാണ് ആദ്യം സ്വീകരിച്ചിരുന്നത്. എന്നാൽ ശബരിമലയിൽ യുവതികളെ പോലീസിന്റെ സംരക്ഷണയിൽ പോലീസ് യൂണിഫോം ഇട്ട്, ഓർക്കണം, പോലീസ് യൂണിഫോം ഇട്ടടക്കം ശബരിമലയിൽ യുവതികളെ കയറ്റാൻ ശ്രമിച്ചപ്പോൾ ശബരിമല തന്ത്രിയായിരുന്ന കണ്ഠര് രാജീവര്, പൊതുവെ സാത്വികനായ കണ്ഠര് രാജീവര്, പൊതുവെ അഗ്രസീവായ സ്റ്റാൻഡ് എടുക്കുന്നതിൽ എന്നെ പോലും ഉപദേശിക്കുകയും വിമർശിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന കണ്ഠര് രാജീവര് അതിശക്തമായൊരു നിലപാടെടുത്തു. ഞാനും ശ്രീ കണ്ഠര് രാജീവരും, അതായത് ബ്രഹ്മശ്രീ കണ്ഠര് രാജീവർ എന്ന എൻ്റെ അമ്മാവൻ സ്ഥാനീയനായ വ്യക്തിയും തമ്മിൽ പരസ്യമായി വഴക്ക് കൂടിയിട്ടുണ്ട്, പരസ്യമായി തർക്കിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മുത്തശ്ശി താഴമൺ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ദേവകി അന്തർജനമാണ് ആദ്യം അറസ്റ്റിലായത്. ആ അറസ്റ്റിലായതിന് അദ്ദേഹത്തിന് എന്നോട് വലിയ നീരസം ഉണ്ടായിരുന്നു. അദ്ദേഹം അത് പബ്ലിക്കലി പറഞ്ഞാണ്, ഇത്രയും കുടുംബത്തിലെ മുതിർന്ന എൺപത്തിരണ്ട് വയസ്സായ ഒരു അന്തർജനത്തിനെ നീ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടെ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ വിമർശിച്ചിട്ടുള്ള ആളാണ്.
പക്ഷേ അദ്ദേഹം അന്ന് പറഞ്ഞത് നമുക്ക് പോരാടാം, കോടതി വഴി പോവാം തുടങ്ങിയ കാര്യങ്ങളാണ്. പക്ഷെ അന്നേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പൊതുജന വിശ്വാസ പ്രക്ഷോഭങ്ങളില്ലെങ്കിൽ ഇത് വിജയിക്കാൻ കഴിയും. ഏറ്റവും സാത്വികനായി നിലപാടെടുക്കുന്ന, ഒട്ടും അഗ്രസീവ് അല്ലാത്ത, ഇന്നേ വരെ ജീവിതത്തിൽ ഒരു ചീത്തപ്പേരും കേൾപ്പിച്ചിട്ടില്ലാത്ത, ഇന്നേ വരെ ഒരു വിവാദത്തിലും ഉൾപ്പെട്ടിട്ടില്ലാത്ത സാത്വികനായി ഈ മനുഷ്യനെ നാൽപ്പത്തിയൊന്ന് ദിവസമാണ് ജയിലിൽ പിടിച്ചിട്ടത്. അയോട്ട ഓഫ് എവിഡൻസ്, കോടതിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കടുകുമണിയോളം പോലും തെളിവില്ലാത്തത്. ഇനിയും രണ്ട്, കോടതി പറയുന്നു ക്രിമിനൽ ഗൂഢാലോചനയിൽ തന്ത്രി ഉൾപ്പെട്ടു എന്ന എസ് ഐ ടിയുടെ വാദം പൊള്ളയാണ്. തന്ത്രി രണ്ട് സ്ഥലങ്ങളിൽ ഒപ്പിട്ടിട്ടില്ല, അത് തന്നെ തന്ത്രിയുടെ നിരപരാധിത്വത്തിന്റെ സൂചകങ്ങളാണ്. തന്ത്രി ഒരു സ്ഥലത്ത് ഒപ്പിട്ടു എന്ന് വാദിക്കുന്നതിൽ അർത്ഥമില്ല, അത് ദേവസ്വം ബോർഡിന്റെ രേഖയാണ്. ഇതൊക്കെ അറിയുന്ന കാര്യമല്ലേ? രണ്ട്, ഏറ്റവും പ്രധാന ഒരു കാര്യം കൂടി, അതിനോടനുബന്ധിച്ച് എസ് ഐ ടി എന്തൊക്കെ കള്ളത്തരം, എനിക്ക് പറയുന്നതിന് വിഷമമുണ്ട്. ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലിരിക്കുന്ന ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കുറിച്ച് പറയുമ്പോൾ വളരെ മിതത്വവും ബഹുമാനവും മെഷറും വേണമെന്ന് എനിക്കറിയാം. പക്ഷേ എന്ത് ചെയ്യും പറയാതെ? തന്ത്രിയുടെ വീട്ടിൽ നിന്ന് വാജിവാഹനം റെയ്ഡ് ചെയ്തെടുത്തു. ഏത് വാജിവാഹനം? ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി ദേവസ്വം ബോർഡുകാർ തന്ത്രിയോട് അങ്ങോട്ട് അഭ്യർത്ഥിച്ച് വീട്ടിൽ കൊടുത്തുവിട്ട വാജിവാഹനം. അതായത് ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി ആറ് ഇടക്കാല റിപ്പോർട്ടുകളിൽ അഞ്ചാം ഇടക്കാല റിപ്പോർട്ടായ കുറുപ്പ് സാറിന്റെ അഡ്വക്കേറ്റ് കമ്മീഷന്റെ റിപ്പോർട്ടിൽ വളരെ വിശദമായി കുറുപ്പ് സാർ എഴുതി, പൊന്നും പൊടിയും പോലും ഓരോ പൊടിക്ക് പോലും കണക്കെഴുതി ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ഹൈക്കോടതി ഈ റിപ്പോർട്ടിനെ അഭിനന്ദിക്കുകയും ചെയ്തു. ഏറ്റവും മികച്ച വർക്കാണ് അഡ്വക്കേറ്റ് കമ്മീഷൻ ചെയ്തത്. അതിലെ അഞ്ചാം ഇടക്കാല റിപ്പോർട്ടിൽ ഹൈക്കോടതി അടക്കം അറിയിച്ച് അറിയിച്ച സംഭവമാണ് തന്ത്രിയുടെ വീട്ടിലേക്ക് വാജിവാഹനം ഒരു പൊതുപരിപാടിയുടെ ഭാഗമായി നമ്മളെ ഇന്ന് വിട്ടുപിരിഞ്ഞ പ്രയാർ സാറും ശ്രീ അജയ് തറയിൽ സാറും അടക്കം തന്ത്രിയെ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്ത് തന്ത്രിയുടെ വീട്ടിൽ വാജിവാഹനം കൊടുത്തു വിട്ടത്. തന്ത്രി വാജിവാഹനം അടിച്ചു മാറ്റി എന്ന കഥകളടക്കം എസ് ഐ ടി പ്രചരിപ്പിച്ചു. തന്ത്രിയുടെ വീട്ടിൽ നിന്ന് ഇത് റെയ്ഡ് ചെയ്തെടുത്തു. എന്തിനായിരുന്നു? നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അടുത്തത് അവസാന പേജ് കൂടി നിങ്ങളൊന്ന് നോക്കണം. ഇത് ഒരു പ്രമുഖ മാധ്യമത്തിൽ, ആ മാധ്യമത്തോടല്ല, ആ മാധ്യമവും നല്ല രീതിയിൽ തന്നെ തന്ത്രിയുടെ നിരപരാധിത്വം ചൂണ്ടിക്കാണിച്ച് ചർച്ചയെടുത്തിട്ടുണ്ട്. ഒരു പ്രമുഖ മാധ്യമമടക്കം പല മാധ്യമങ്ങളിൽ എസ് ഐ ടി കൊടുത്ത വ്യാജ വാർത്തയാണ്. തന്ത്രി സ്വർണ്ണക്കൊള്ളയിൽ ഭാഗികമായി കുറ്റം സമ്മതിച്ചു. തന്ത്രിയുടെ ജാമ്യം വരുന്നതിന്റെ ദിവസങ്ങൾക്ക് തൊട്ടു മുമ്പ് തന്ത്രി തന്ത്രിക്ക് നേരിട്ട് പങ്ക്, ദ്വാരപാലക ശില്പക്കേസിലും കട്ടിളപ്പാളി കേസിലും തന്ത്രിക്ക് നേരിട്ട് പങ്ക്, കൊള്ള ഭാഗികമായി സമ്മതിച്ചു. എസ് ഐ ടി ചെയ്ത ദ്രോഹത്തിന്റെയും എസ് ഐ ടി ചെയ്ത മാനിപ്പുലേഷന്റെയും എസ് ഐ ടി ചെയ്യുന്ന രാഷ്ട്രീയ നാടകങ്ങളുടെയും പരിധി നിങ്ങൾക്ക് ചിന്തിക്കാനാവൂ. എന്തായാലും ഈ ചാനലുകൾ സ്വന്തമായിട്ട് വാർത്ത കൊടുക്കുന്നല്ലോ. എസ് ഐ ടിയും എസ് ഐ ടിയോട് അനുബന്ധപ്പെട്ട വൃത്തങ്ങളും നിങ്ങൾ ആലോചിച്ച് നോക്കണം. തന്ത്രിക്ക് സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ട് പങ്കുണ്ടെന്ന് തന്ത്രി സമ്മതിച്ചു എന്ന വാർത്ത നിങ്ങൾ മാധ്യമങ്ങളെ ഉപയോഗിച്ച് ദുരുപയോഗം ചെയ്താണ് എസ് ഐ ടി അടക്കം പ്രചരിപ്പിച്ചത്.
ഇതൊരു രാഷ്ട്രീയക്കാരൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇതൊരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ടീമല്ലേ? ഈ നാട്ടിൽ ഞാനും നിങ്ങളും ടാക്സ് കൊടുക്കുന്ന കാശിൽ നിന്ന് ശമ്പളം മേടിക്കുന്ന ടീമല്ലേ? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ളൊരു ടീമല്ലേ? എത്രയധികം വ്യാജ പ്രൊപ്പഗാൻഡകൾ തന്ത്രിക്കെതിരെ ചെയ്തു. അടുത്തത് രണ്ടര കോടി രൂപ തന്ത്രിക്ക് നിക്ഷേപമുള്ള സ്ഥലത്ത് ആ ബാങ്ക്, നെടുമ്പറമ്പിൽ സിൻഡിക്കേറ്റിനെ കുറിച്ചാണ് പറയുന്നത്, ആ ബാങ്ക് അല്ലെങ്കിൽ ആ സ്ഥാപനം തകർന്നതിന് തന്ത്രി പരാതി കൊടുത്തില്ല. അതായത് തന്ത്രിയെ കരിവാരിത്തേക്കാൻ വേണ്ടി ചെയ്തതാണ്. അവസാനം അവർ എറണാകുളത്ത് പ്രസ് മീറ്റ് വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ തന്ത്രിയുടെ ഒരു രൂപ പോലും ഇല്ല. സി, ഇതൊക്കെ കോളേജ് പിള്ളേർ ചെയ്യുന്ന, അതായത് നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി കരിവാരി തേക്കാൻ കോളേജിലെ പിള്ളേർ പോലും ചെയ്യാത്ത കാര്യമാണ്. ഇതാണ് ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഓഫീസേഴ്സും എസ് ഐ ടിയും ചെയ്തത്. നിരന്തരം സംശയത്തിന്റെ നിഴലിൽ തന്ത്രിയെ നിർത്തി എസ് ഐ ടി ഗൂഢാലോചന ചെയ്തതാണെന്ന് ആരെങ്കിലും ആരോപിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? അങ്ങനെ ഒരു വാദം ഞാൻ മുമ്പോട്ട് വെക്കുന്നില്ല, കാര്യം ആ വാക്ക് വളരെ സ്ട്രോങ് ആണ്. പക്ഷേ തന്ത്രിക്കെതിരെ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടായി എന്നുള്ളത് സത്യമല്ലേ? തന്ത്രിയെ കൊടുക്കാൻ രാഷ്ട്രീയപരമായ ഗൂഢാലോചന ഉണ്ടായി. തന്ത്രിക്ക് രാഷ്ട്രീയമില്ല, പക്ഷേ തന്ത്രിയെ കൊടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടായി. അതിന്റെ കാരണം എന്താ? അവരെ ഇലക്ഷൻ തോറ്റു, സ്വർണം കട്ടത് ആരപ്പ, സഖാക്കളാണേ അയ്യപ്പ തുടങ്ങിയ പാട്ടുകൾ വന്നു. വിശ്വാസി എന്ന രീതിയിൽ ആ പാട്ടിനെ എതിർക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ പാട്ടിനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുമ്പോഴും ഞാൻ അടക്കമുള്ള വിശ്വാസികൾ പലരും പറഞ്ഞു സഖാക്കളാണേ അയ്യപ്പ എന്ന് പറയുന്നത് എല്ലാ സഖാക്കളെയും മോശമാക്കുന്നത് പോലെയാണ്, അത് ശരിയല്ല. സഖാക്കളുണ്ടേ അയ്യപ്പ എന്നാണ് ആ പാട്ടാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ സഖാക്കളാണേ അയ്യപ്പ എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെയും സി പി ഐയുടെയും നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരുപാട് നല്ല സുഹൃത്തുക്കളെ സഹോദരങ്ങളെ അപമാനിക്കുന്നത് പോലെയാണ്. സഖാവെന്ന വാക്കിന് ഒരു നന്മയുണ്ട് അല്ലെങ്കിൽ ഒരുമയുണ്ട്. അപ്പൊ ആ സഖാക്കളാണേ അയ്യപ്പ എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുള്ളവരാണ്. പക്ഷേ സഖാക്കൾ ആണേ അയ്യപ്പ എന്ന പാട്ടിന്റെ ദേഷ്യം തീർക്കേണ്ടത് തന്ത്രിയോടാണോ? അപ്പോ സി പി എമ്മിന് ഗൃഹസന്ദർശനത്തിന് പോകാൻ എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് വേണം. സി പി എമ്മിന് ഈ ചോദ്യങ്ങൾക്ക് നേരെ വരുമ്പോ മറുപടി ഇല്ലാത്തത് കൊണ്ട് ബാക്കി ആരെങ്കിലും കൊടുക്കണം. അതിന്റെ കുടുക്കലിന്റെ ഭാഗമായിട്ടാണ് തന്ത്രിയെ കുടുക്കിയതെന്നുള്ളതാണ് സത്യം. കടുകുമണിയോളം പോലും തെളിവില്ല എന്നൊരു കോടതി പറഞ്ഞ് നാൽപ്പത്തിയൊന്ന് ദിവസം ശബരിമല തന്ത്രിയെ ജയിലിൽ ഇട്ടതിന് ശേഷം എസ് ഐ ടി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തതെന്ന് വ്യക്തമാക്കണ്ടേ? ലോകാരാധ്യവും കോടിക്കണക്കിന് ഭക്തരുമുള്ള ശബരിമല അയ്യപ്പന്റെ പിതൃസ്ഥാനീയനായ ശബരിമല തന്ത്രിയെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് അപമാനിച്ച് കള്ളക്കേസിൽ കുടുക്കുക എന്നുള്ളത് ഹിന്ദു വിശ്വാസികളോടും അയ്യപ്പ ഭക്തരോടുമുള്ള അവഹേളനമാണ്. ഞാൻ മതസൗഹാർദ്ദവാദിയാണ്. അയ്യപ്പനെയും വാവരെയും വെളുത്തയും, അതായത് അയ്യപ്പൻ എന്ന ഹിന്ദുവിനെയും വാവരെന്ന മുസ്ലിമിനെയും വെളുത്ത എന്ന ക്രിസ്ത്യാനിയെയും പ്രണമിച്ചിട്ട് ശബരിമലയിൽ പോകുന്ന ഗാന്ധിയനാണ്, മതസൗഹാർദ്ദവാദിയാണ്, കയ്യിൽ മഹാത്മാഗാന്ധിയെ പച്ച കുത്തിയ വ്യക്തിയാണ്. ഏറ്റവും ബഹുമാനത്തോടെ ചോദിച്ചോട്ടെ, ഒരു ക്രിസ്ത്യൻ പുരോഹിതനെ, ഒരു മുസ്ലിം പുരോഹിതനെ ഇതേപോലെ ഏതെങ്കിലും ഒരു എസ് ഐ ടി കള്ളക്കേസിൽ കുടുക്കി ജയിലിലിടൂ?
പിണറായി സർക്കാരോ ഏതെങ്കിലും സർക്കാരോ അങ്ങനെ ചെയ്യൂ? ഹിന്ദു സമൂഹത്തിന്റെ വിശ്വാസങ്ങളെ ഈസിയായി അധിക്ഷേപിക്കാം, അപമാനിക്കാം എന്നുള്ളത് കൊണ്ടല്ലേ അത് ചെയ്യുന്നത്. ഹിന്ദു സമൂഹത്തിന് യൂണിറ്റിയും സംഘടിത സ്വഭാവവും ഇല്ലാത്തത് കൊണ്ട് ഈസിയായിട്ട് ഈ സമൂഹത്തിന്റെ ഉള്ളിലേക്ക് കാര്യങ്ങൾ തള്ളിക്കയറ്റാം, അല്ലെങ്കിൽ കാര്യങ്ങൾ അപമാനിക്കാം, അവരുടെ അജണ്ടകൾ തള്ളിക്കയറ്റാം എന്നുള്ളത് കൊണ്ടല്ലേ അത് ചെയ്യുന്നത്. മതസൗഹാർദ്ദം, അതായത് ഏറ്റവും സെക്കുലർ സ്പേസിൽ നിൽക്കുന്ന ഒരു അമ്പലമാണ് ശബരിമല. മതസൗഹാർദ്ദമെന്നോ മതേതരത്വമെന്നോ മതനിരപേക്ഷതയെന്നോ ബഹുസ്വരതയെന്നോ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. ആ ക്ഷേത്രത്തിലെ തന്ത്രിയെ ആ രീതിയിൽ അപമാനിക്കുന്നത്, ആ, അതിന്റെ ഉദ്ദേശം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ യുവതി പ്രവേശന അജണ്ട പരാജയപ്പെടാൻ ഞങ്ങൾ വിശ്വാസികളെ പിന്തുണച്ച വ്യക്തിയാണ് കണ്ഠരര് രാജീവര് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ശക്തമായ നിലപാട് ശബരിമല വിശ്വാസ പ്രക്ഷോഭങ്ങൾക്ക് പകർന്ന ഊർജം വളരെ വലുതാണ്. കാര്യം സ്ഥാനത്തിരിക്കുന്നൊരു തന്ത്രി അന്ന് കണ്ഠരര് രാജീവർ എടുത്ത നിലപാട് ഇന്നും ആവേശവും രോമാഞ്ചവും തരുന്നതാണ്. അങ്ങനെ നിങ്ങൾ യുവതികളെ ശബരിമലയിൽ കയറ്റുകയാണെങ്കിൽ ഞാൻ ശബരിമല നട അടച്ചിട്ട് പോകും എന്ന് ശബരിമല തന്ത്രി എന്ന് പറയുകയുണ്ടായി. അന്നാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞത്, തന്ത്രിയുടെ കോന്താലയിലല്ല ശബരിമല ക്ഷേത്രത്തിന്റെ താക്കോലിരിക്കുന്നത്. എന്നിട്ട് മുമ്പ് മറ്റൊരു കള്ളക്കേസിൽ കൊടുക്കപ്പെട്ട മറ്റൊരു തന്ത്രിയെക്കുറിച്ച് അദ്ദേഹം ഒരുപാട് അപമാനിച്ചും വ്യക്തിപരമായി അധിക്ഷേപിച്ചും കാര്യങ്ങൾ പറഞ്ഞു. അയ്യപ്പൻ ബ്രഹ്മചാരിയാണ്, പക്ഷേ തന്ത്രി കൊച്ചിയിൽ എങ്ങനെയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് ഒരു മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്കണം, ഒരു മുഖ്യമന്ത്രിയാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അപ്പോ മാസ് ഡയലോഗിന് വേണ്ടി സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി അങ്ങനെ പറഞ്ഞ ചരിത്രം വരെയുണ്ട്. ഇനി രണ്ട്, ഈ കേസിന്റെ മെറിറ്റും കൂടെ ഓരോ മാധ്യമപ്രവർത്തകരോടും ശ്രദ്ധിക്കാനാണ്. ഇതിലെ റിമാൻഡ് റിപ്പോർട്ട് നിങ്ങൾ പറ്റുമെങ്കിലൊന്ന് വായിക്കണം. നമുക്ക് ദേഷ്യമോ സന്തോഷമോ എന്താ പറയണേ, ആ, ചിരിയോ അപഹാസമോ പരിഹാസമോ എന്ത് വികാരം വരുമെന്നറിയില്ല. റിമാൻഡ് റിപ്പോർട്ടിൽ എസ് ഐ ടി പറഞ്ഞിരിക്കുന്നത് തന്ത്രി അയ്യപ്പന്റെ അനുമതി മേടിച്ചില്ല എന്നാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കില്ലേ ഒരാളെ ദൈവത്തിന്റെ അനുമതി മേടിച്ചില്ല എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത്? ദൈവത്തിന്റെ, ദേവന്റെ അല്ലെങ്കിൽ ഡി ടി അയ്യപ്പന്റെ അനുമതി തന്ത്രി മേടിച്ചില്ല. അറസ്റ്റ് ചെയ്യാൻ പറയുന്ന ഗ്രൗണ്ട്സിൽ ഒന്നാണ്. അയ്യപ്പൻ എസ് ഐ ടിക്ക് മൊഴി കൊടുത്തോ? എസ് ഐ ടി അയ്യപ്പന്റെ മൊഴി എടുത്തോ? അപ്പം ഒന്നുമില്ല, ഏതോ രീതിയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കണം. രണ്ട്, ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചില്ല. എസ് ഐ ടിക്ക് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ എന്താണെന്നറിയാം. ഇതെല്ലാം ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ബദറുദ്ദീന്റെ വിധിയിലും പേജ് നമ്പർ എൺപത്തൊന്ന് ഈ കൊല്ലം വിജിലൻസ് കോടതിയിലെ വിധിയിലും വ്യക്തമായി എസ് ഐ ടി പറയുന്ന വാദങ്ങൾ പൊള്ളയാണ് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി എസ് ഐ ടി ഉന്നയിച്ച വ്യാജ ആരോപണങ്ങളുടെ ലിസ്റ്റ് വലുതാണ്. എസ് ഐ ടി വാജിവാഹനമടക്കം തന്ത്രിയുടെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടിയാണ് ദേവസ്വം ബോർഡ് തന്ത്രിക്ക് കൊടുത്തയച്ച വാജിവാഹനം തന്ത്രി മോഷ്ടിച്ചതാണെന്ന് മാധ്യമങ്ങളെ ഉപയോഗിച്ച് പ്രചരിപ്പിച്ചു. നേരത്തെ രണ്ടര കോടിയുടെ കാര്യം പറയുകയുണ്ടായി. തന്ത്രി സ്വർണ്ണക്കൊള്ളയിൽ ഭാഗികമായി കുറ്റം സമ്മതിച്ചു എന്ന് പോലും മുഖ്യധാരാ മാധ്യമങ്ങളെ ഉപയോഗിച്ച് വ്യാജ പ്രചരണം നടത്തി. ഇത് ചെയ്യുന്ന എന്തിനാണ്? എസ് ഐ ടിക്ക് അവരുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് തിരിച്ചറിവുള്ളതുകൊണ്ടാണ്. പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ. എസ് ഐ ടി ഒരു രാഷ്ട്രീയ ആയുധമായി അധപ്പതിച്ചിരിക്കുകയാണ്.
ഹൈക്കോടതിയിൽ വലിയ വിശ്വാസമാണ് നമ്മുടെ ഭക്തജനങ്ങൾക്ക്. കാര്യം ഹൈക്കോടതിയാണ് ഈ കേസിന്റെ പരാതിക്കാരൻ. ഈ കേസിലെ പരാതിക്കാരൻ, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പരാതിക്കാരൻ ജസ്റ്റിസ് രാജാ വിജയരാഘവൻ സാറും ജസ്റ്റിസ് ജയകുമാർ സാറും രണ്ട് പ്രഗത്ഭരായ ജഡ്ജിമാരാണ്, ദേവസ്വം ബെഞ്ചാണ്. അതുകൊണ്ട് ഹൈക്കോടതി ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കണം. ഞങ്ങൾ വിശ്വാസികൾക്ക് വളരെ വേദനയുണ്ടാക്കിയ ഒരു സംഭവമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിൽ നടക്കുന്ന ഈ രാഷ്ട്രീയ അജണ്ടയ്ക്ക് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും പരാമർശമോ വിമർശനമോ ഉണ്ടാകുമെന്ന് ഞങ്ങൾ അയ്യപ്പ വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നു. കാരണം അത്രമാത്രം മോശമായ നെറികെട്ട ഒരു രാഷ്ട്രീയ നാടകമാണ് ഇതിൽ നടന്നിരിക്കുന്നത്. കോടതികൾക്ക്, വിശിഷ്യ നമ്മുടെ നാട്ടിൽ കോടതികളുള്ളതിൻ്റെ ഏറ്റവും വലിയ വിശ്വാസം ഇപ്പം കൊല്ലം കോടതിയിൽ നിന്നാണ് വന്നത്. ആ കൊല്ലം കോടതിയുടെ പോലും ശക്തമായ, നിങ്ങൾ എപ്പോഴും ഒരുപാട് കോടതി വിധികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളവരല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും കോടതി വിധിയിൽ ഇത്രയും ശക്തമായ വിമർശനങ്ങൾ ഉണ്ടാകാറുണ്ടോ? അതായത് തന്ത്രിക്ക് സംശയത്തിന്റെ ആനുകൂല്യം നൽകി വിട്ടയക്കുന്നതല്ല, ഇനിയും തന്ത്രിയെ ചോദ്യം ചെയ്യണ്ട, അതുകൊണ്ട് തന്ത്രിക്ക് ജാമ്യം കൊടുക്കാന്ന് പറയുന്നതല്ല, ആ എന്നാ ബാക്കിയുള്ളവർക്ക് കിട്ടിയതുപോലെ തൊണ്ണൂറ് ദിവസം സ്വാഭാവിക ജാമ്യം കിട്ടുന്നതല്ല. തന്ത്രി ജാമ്യത്തിന് അപേക്ഷിച്ച ആദ്യ അവസരത്തിൽ തന്ത്രിക്ക് ജാമ്യം കിട്ടി. ഓർക്കുക, ബാക്കിയുള്ള പലരെയും നമുക്ക് വ്യക്തിപരമായി അറിയുന്നവരാണ്, ബഹുമാനമാണ്, അവർ തെറ്റുകാരാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ബാക്കിയുള്ളവർ ഈ കോടതിയിൽ, ഹൈക്കോടതിയിൽ, സുപ്രീം കോടതിയിൽ പോയിട്ട് പോലും ജാമ്യം കിട്ടിയിട്ടില്ല. പക്ഷേ തന്ത്രിക്ക് ജാമ്യം കിട്ടിയത് തന്ത്രിയുടെ കേസിന് മെറിറ്റ് ഉള്ളത് കൊണ്ടാണ്. തന്ത്രി പറയുന്ന കാര്യങ്ങൾക്ക് മെറിറ്റും അല്ലെങ്കിൽ സത്യസന്ധതയും ന്യായവും ഉള്ളത് കൊണ്ടാണ്. അപ്പോ ഈ വിഷയം നൂറ് ശതമാനം ഹൈലൈറ്റ് ചെയ്യപ്പെടണം. എസ് ഐ ടി രാഷ്ട്രീയ ആയുധമായി അധപ്പതിക്കരുത്. S I T P I T ആയി മാറുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. Special investigation team Pinarayi investigation ടീമായി മാറുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ്. ഇത് കോടിക്കണക്കിന് ഹിന്ദു വിശ്വാസികളെ അധിക്ഷേപിക്കുന്നതിനും അപമാനിക്കുന്നതിനും അയ്യപ്പ വിശ്വാസികളെ അപമാനിക്കുന്നതിനും തുല്യമാണ്. കാരണം ശബരിമല തന്ത്രി അയ്യപ്പന്റെ അച്ഛനാണ്, അല്ലെങ്കിൽ പിതൃസ്ഥാനീയനാണ് താന്ത്രികപരമായി. ആ തന്ത്രിയെയാണ് ഈ രീതിയിൽ അധിക്ഷേപിച്ചിരിക്കുന്നത്. ഓർക്കുക, സുപ്രീം കോടതിയിൽ അടുത്ത മാസം കേസ് വരികയാണ്. ആ കേസിന്റെ പേരും Kandararu Rajeevaru versus Young Lawyers Association എന്നാണ്. കണ്ഠരര് രാജീവരുടെ പേരിലാണ് സുപ്രീം കോടതിയിൽ കേസ് കിടക്കുന്നത്. അതായത് യുവതി പ്രവേശനം എന്ന ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേസുകളിലൊന്നായി മാറാൻ പോകുന്ന ഒൻപതംഗ ബെഞ്ചിലെ കേസും കണ്ഠരര് രാജീവരാൽ നിർവചിക്കപ്പെടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇത്രയും മോശകരമായ ഒരു രാഷ്ട്രീയ കളിയിലേക്ക് മാധ്യമങ്ങളെ ഉപയോഗിച്ചുള്ള വ്യാജ പ്രൊപ്പഗാൻഡയ്ക്ക് police department, S I T, മുഖ്യമന്ത്രിയുടെ ഓഫീസോ മുഖ്യമന്ത്രിയോ ആരാണെന്നറിയില്ല, എന്തായാലും അവരുടെ തീരുമാനമോ അറിവില്ലാതെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തല്ലോ. ഒന്നുകൂടെ ഓർക്കുക, ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി അല്ല തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ നീക്കങ്ങൾ ബാക്കി എല്ലാവരും അറിഞ്ഞത്.
അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും മുഖ്യമന്ത്രിയുടെയും അനുമതിയോടുകൂടി ഇത് ചെയ്തതാണ്. മുഖ്യമന്ത്രിയുടെ അറിഞ്ഞുകൊണ്ടാണ് ശബരിമല യുവതികളെ കയറ്റിയത്. നമുക്ക് എല്ലാവർക്കും അറിയാം, അത് നമുക്കതിന് വിരോധമൊന്നുമില്ല. അതിപ്പം ജയശങ്കർ സാർ, ഹരിശങ്കർ സാറാണ് കയറ്റിയെന്ന് പറയുന്നു, നമുക്ക് അദ്ദേഹത്തോടും വിരോധമൊന്നുമില്ല. അന്നത്തെ സാഹചര്യം അതെല്ലാം കഴിഞ്ഞു, നമ്മൾ വിശ്വാസികൾ ജയിച്ചു. അദ്ദേഹത്തിന്റെ അച്ഛനെയും വേട്ടയാടണമെന്നൊന്നും അഭിപ്രായമല്ല. ശങ്കർദാസ് സാറും നല്ല പ്രായമായ എൺപത്തിമൂന്ന് വയസ്സായ മനുഷ്യനാണ്. ഞാൻ പല വേദികളിലായി പറയുന്നുണ്ട്, ശങ്കർദാസ് സാറിനെ വേട്ടയാടരുത്, കടകംപള്ളി സുരേന്ദ്രൻജിയോ അല്ലെങ്കിൽ ശ്രീ അജയ് തറയിലിനെയോ വേട്ടയാടരുത്. സി, ഒരു വിശ്വാസിക്ക് ആരോടും പ്രതികാരം ചോദിക്കണമെന്ന് ആഗ്രഹമില്ല, ആരോടും വേട്ടയാടണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ തന്ത്രിയെ വേട്ടയാടി എന്നുള്ളതൊരു സത്യമാണ്. തന്ത്രിയെ വേട്ടയാടുന്നത് അയ്യപ്പ വിശ്വാസികളെയും ഹിന്ദുക്കളെയും അപമാനിക്കുന്നത് പോലെയാണ്. അതിന് കാലവും ചരിത്രവും മുഖ്യമന്ത്രിയോട് കണക്ക് ചോദിക്കും. ശബരിമല യുവതികളെ ഇരുട്ടിന്റെ മറവിൽ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞ് കയറ്റിയതിന് സി പി എം പിന്നീട് വീട് വീടാന്തരം കയറി മാപ്പ് പറയേണ്ടി വന്നതുപോലെ ശബരിമല കള്ളക്കേ ശബരിമല തന്ത്രിയെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തതിന് കാലവും ചരിത്രവും നിങ്ങളോട് ചോദിക്കും എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും. എന്തെങ്കിലും ചോദ്യം?